biggboss malayalam season 7 ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. ഈ ആഴ്ച ഒരു ഡബിൾ എവിഷനാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ സരികയായിരുന്നു പോയത്. ഇന്ന് മിക്കവാറും വോട്ടിംഗിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ശാരിക ആവാനാണ് സാധ്യത പുറത്തു പോകാനായിട്ട്. അതിനി നമുക്ക് എപ്പിസോഡ് വന്നാലേ തീർത്തും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി സീക്രട്ട് റൂമിലേക്ക് ശാരികയെ മാറ്റുമെന്നെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുപോലെ തന്നെ ഈ ഒരാഴ്ച ഡബിൾ എവിഷൻ നടന്നത് കൊണ്ട് അടുത്ത ആഴ്ച biggboss വീട്ടിൽ എന്തായാലും ഒരു വൈൽഡ് കാർഡ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആരായിരിക്കുമെന്നെല്ലാം നമുക്കിനി കാത്തിരുന്ന് കാണാം. ഇനി വൈൽഡ് കാർഡ് വന്നാൽ തന്നെ ഷാനവാസ്, anumol, അനീഷ് ഇവരെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുക. കാരണം പുറത്ത് ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ട് ഉള്ളത് ഇവർക്ക് മൂന്ന് പേർക്കുമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞ ഷാനവാസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ലാലേട്ടൻ ആദ്യം തന്നെ വന്നപ്പോൾ പറയുന്നത് അക്ബറിന്റെ നോട്ടം ശരിയല്ല, അങ്ങനെയാണോ ജിസേൽ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്നിങ്ങനെ ജിസേൽ അവിടെ പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നു, ഷാനവാസിന് എന്താ തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നു, അത് അങ്ങനെയല്ല ലാലേട്ട, അത് അന്നത്തെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അന്ന് അക്ബർ പാസ് ചെയ്യുമ്പോൾ അവന്റെ നോട്ടം ഒരുമാതിരി നോട്ടം പോലെ എനിക്ക് തോന്നി. അപ്പോൾ ലാലേട്ടൻ പറയുന്ന ഒരാളെ വിളിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് ആകെ പെട്ട പോലെ നിൽക്കുന്നത് കാണാം. എന്നാൽ അത് കേട്ട അക്ബറാണ് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു വൃത്തികെട്ട നോട്ടം നോക്കിയ പോലെയൊന്നും പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അറിയില്ല അങ്ങനെ വല്ല നോട്ടം നോക്കിയോ എന്ന്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് comment ചെയ്യൂ. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ വൈൽഡ് കാർഡായിട്ട് വരാൻ പോകുന്നത് ആരാന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss live updation ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.